നമസ്കാരം. ഉപ്പ് പോലും പഞ്ചസാരയാണെന്ന് തോന്നും, നക്ഷത്രങ്ങൾക്ക് തിളക്കമോ ചന്ദ്രനത്ര സൗന്ദര്യമോ ഇല്ല. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ആരംഭിക്കുന്നത്. ഇതെന്താണ്, നോവലെഴുത്തോ? കഥ എഴുതാനൊന്നുമല്ലല്ലോ നാട്ടുകാരുടെ പണമെടുത്ത് കമ്മീഷനെ ഇത്രകാലം സർക്കാർ തീറ്റിപ്പോറ്റിയത്. ഈ റിപ്പോർട്ടിൽ സിനിമാ മേഖലയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പ്രശ്നങ്ങളുടെ കാരണക്കാരെക്കുറിച്ച് പറഞ്ഞിട്ടില്ല, പരിഹാരവും പറഞ്ഞിട്ടില്ല. താടി വെച്ചവരും അല്ലാത്തവരും എന്നൊക്കെയുള്ള രീതിയിൽ സിനിമാ മേഖലയിലെ കൂട്ടിക്കൊടുപ്പുകാരായ പ്രമുഖരെ കുറിച്ച് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോഴും പ്രശ്നങ്ങൾക്ക് കാരണക്കാരായ ആ 15 പ്രമുഖരുടെ പേര് പൊതുസമൂഹത്തിന് മുമ്പിലേക്ക് വെക്കാൻ കമ്മീഷൻ തയ്യാറായിട്ടില്ല. ഇരകളെക്കുറിച്ച് കമ്മീഷന് പറയാനറിയാം, പക്ഷെ വേട്ടക്കാരെക്കുറിച്ച് പറയാൻ കമ്മീഷൻ അറിയില്ല. എന്നിട്ടും ഇടതുപക്ഷ സഹയാത്രികരായ മന്ത്രിമാരും സാംസ്കാരിക നായകരും മാലാ പാർവതി അടക്കമുള്ള നടികളും പറയുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കാർമാക്സിന് ശേഷമുള്ള ഒരു വലിയ വിപ്ലവമാണെന്ന്. കേരളത്തിൽ മാത്രമേ ഇങ്ങനൊരു കമ്മീഷൻ ഉണ്ടായിട്ടുള്ളൂ എന്ന്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഒരു വിപ്ലവമാകുമായിരുന്നു 4 വർഷം മുമ്പ് അത് പൂഴ്ത്തിവെക്കാതെ പൊതുസമൂഹത്തിന് മുമ്പിലേക്ക് വെച്ചിരുന്നു എങ്കിൽ, സിനിമാ മേഖലയിലെ കൂട്ടിക്കൊടുപ്പുകാർക്കെതിരെ നടപടിയെടുത്തിരുന്നു എങ്കിൽ, കമ്മിറ്റി റിപ്പോർട്ട് വിവരാവകാശത്തിന് പരിധിയിൽ വരാത്ത വിധം വെട്ടി നിരപ്പാക്കിയില്ലായിരുന്നുവെങ്കിൽ, പേജുകളും പല പാരഗ്രാഫുകളും അങ്ങനെ തന്നെ നിലനിർത്തിയിരുന്നുവെങ്കിൽ. എൻ്റെ ചോദ്യം ഇതാണ്, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ വെളിച്ചത്തിൽ വേട്ടക്കാർക്കെതിരെ എന്ത് നടപടിയാണ് സർക്കാർ സ്വീകരിച്ചത്? ഇപ്പോഴും ആ റിപ്പോർട്ട് നിങ്ങൾ പൂഴ്ത്തി വെച്ചിരിക്കുകയല്ലേ? മുഴുവനായി അത് പുറത്തുവിടാൻ സർക്കാരിന് താല്പര്യമില്ല. പരസ്പരം സംരക്ഷിക്കാൻ വാണിയനും വാണിയത്തെയും കളിയാണ് രണ്ടു കൂട്ടരും കൂടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശരിയല്ലേ? ഇടതുപക്ഷ സഹയാത്രികരും അല്ലാത്തവരുമായ സിനിമാ മേഖലയിലെ കൂട്ടിക്കൊടുപ്പുകാരെ സംരക്ഷിക്കുന്നതിന്റെ വ്യഗ്രതയിൽ റിപ്പോർട്ടിനെ കുറിച്ച് ഒരു അഭിപ്രായം പറയാൻ നട്ടലുള്ള ഒരു മന്ത്രി പോലും ഇന്ന് കേരളത്തിന്റെ മന്ത്രിപദത്തിലില്ല. ഞാൻ ചോദിക്കട്ടെ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ വെളിച്ചത്തിലാണോ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്ത് രാജിവെച്ചത്, സിദ്ദിഖ് രാജിവെച്ചത്? ബംഗാളിൽ നിന്നും ഒരു നടി വരേണ്ടി വന്നു സാംസ്കാരിക മന്ത്രിയുടെ സ്വന്തം രാജ്യത്തെ മികച്ച പ്രഗത്ഭനായ സംവിധായകന് രാജിവെക്കാൻ. അതിന്റെ ചുവട് പിടിച്ചെത്തിയ രേവതി സമ്പത്ത് എന്ന യുവനടി മലയാള സിനിമയിലെ ഒരു കൊടും ക്രിമിനലിന്റെ മുഖംമൂടി വലിച്ചു കീറി. ആ ക്രിമിനൽ രാജിവെച്ചപ്പോൾ ഗതികേട് കൊണ്ടാണ് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ ശ്രീമാൻ